ഈ കിടക്കുന്ന വാഹനം കണ്ടോ, ഇത് ഹോണ്ട അമേസ് ആണ്. അപ്പോൾ അമേസ് ഇറങ്ങിയിട്ട് കുറച്ച് നാളായി. എന്തുകൊണ്ട് ഈ ഒരു വാഹനത്തിൻ്റെ വീഡിയോ വീണ്ടും ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കിടക്കുന്നതിൻ്റെ ഏറ്റവും ബേസ് മോഡലാണ്. അപ്പോൾ ഇതിനകത്താണ് അലോയ് വീലൊക്കെ ഇട്ട് കുറച്ച് മനോഹരമായിട്ട് ഈ ഒരു വാഹനം കിടക്കുന്നത് കണ്ടു. അതുകൊണ്ട് നോക്കാം, നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ടല്ലോ ഈ മോഡൽ ഓൾറെഡി, അതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ ആക്കിയേക്കാം എന്ന് കരുതി. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു അമേസ് എന്ന മോഡൽ നമുക്ക് വരുന്നത് മൂന്ന് വേരിയൻസിലാണ് അമേസ് വരുന്നത്. V, VX, ZX. V എന്ന ബേസ് മോഡലാണെങ്കിൽ 8,72,000, VX ആണെങ്കിൽ 9.87, ZX 10.70 നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നു. അപ്പോൾ ഇതിൻ്റെ തന്നെ CVTയിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് V മുതൽ നമുക്ക് CVT കിട്ടും. അത് ഈ കിടക്കുന്ന ബേസ് മോഡലിൽ നമുക്ക് CVT വരുന്നുണ്ട്. ഇതിൻ്റെ മാനുവൽ ഞാൻ പറഞ്ഞു 8.72. ഇതിൻ്റെ CVT ആണെങ്കിൽ 10,02,000 ഓൺ റോഡ് വരും. VX ആണെങ്കിൽ 10.70, ZXന് 11.68 നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഈ ഡിസംബർ മാസം ഈ ബേസ് മോഡൽ വേണമെങ്കിൽ 20,000 രൂപ ക്യാഷ് ഓഫറും 20,000 രൂപ എക്സ്ചേഞ്ച് ബോണസും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് പിന്നൊരു കാര്യം അവർ കൊടുത്തിട്ടുള്ളത് എക്സ്റ്റൻഡ് വാറണ്ടി 7 വർഷം അല്ലെങ്കിൽ അൺലിമിറ്റഡ് കിലോമീറ്റർ എക്സ്റ്റൻഡ് വാറണ്ടി നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ ഏകദേശം ഒരു 29,000 രൂപ കോസ്റ്റ് വരുന്ന ആ ഒരു എക്സ്റ്റൻഡ് വാറണ്ടി 40% മാത്രം എമൗണ്ട് കസ്റ്റമർ പേ ചെയ്താൽ നിങ്ങൾക്കത് സ്വന്തമാക്കാൻ പറ്റും. ബാക്കി 60% ഹോണ്ടയായിരിക്കും പേ ചെയ്യുന്നത്. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഹോണ്ട അമേസിൻ്റെ കേട്ടല്ലോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഒരു 9 ലക്ഷം രൂപയ്ക്കുള്ളിൽ ഒരു മികച്ച വാഹനം നോക്കുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റിയൊരു മോഡൽ ഈ കിടക്കുന്ന അമേസ്. അപ്പോൾ ലുക്കൊക്കെ മാറി വന്ന ഒരു വാഹനം, എവിടേക്കോ നമുക്ക് ആ ഒരു ഫ്രണ്ട് ലുക്ക് നോക്കുന്ന സമയത്ത് ചെറിയൊരു SUV പോലെയൊക്കെ നമുക്ക് തോന്നും. വേറൊന്നുമല്ല, ആ ഒരു ചെറിയൊരു ഫ്ലാറ്റായിട്ടുള്ള ഡിസൈൻ പാറ്റേൺ, കുറച്ച് സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു ഡിസൈൻ പാറ്റേൺ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. അപ്പോൾ ഗ്രില്ല് തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും വലിയ അട്രാക്റ്റീവായിട്ട് വരുന്നൊരു ഘടകം. ഈ ഒരു ഫ്രണ്ടിൽ അത്യാവശ്യം വലുപ്പം ഒരു ഗ്രില്ല് യൂണിറ്റ് കാണാം. ഹോണ്ടയുടെ ഒരു ലോഗോ കൂടി പ്ലേസ് ചെയ്യുന്നത് കാണാം. അപ്പോൾ ഹെഡ്ലാമ്പിലേക്കൊക്കെ നമ്മൾ വരുന്ന സമയത്ത് LED ആണ് ഈ ഒരു വാഹന ഹെഡ്ലാമ്പ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. അത് ഒരുപാട് അങ്ങ് വലിപ്പത്തിലൊന്നുമല്ല, അത്യാവശ്യം ഒതുക്കി തന്നെ ചെയ്തേക്കുന്നു. അവിടെ തന്നെ DRL option നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ നോക്കുന്ന സമയത്ത് ഈ ഒരു ബേസ് മോഡൽ മുതൽ തന്നെ നമുക്ക് ഈ ഒരു DRLും അതേപോലെ LED headlamp യൂണിറ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. ഫോഗ് ലാമ്പില്ല, നമുക്കത് എക്സ്ട്രാ ആഡ് ഓൺ ചെയ്യണമെന്ന് മാത്രമേ, വലിയ എമൗണ്ട് വരാൻ സാധ്യതയില്ല. ചെറിയൊരു എമൗണ്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫോഗ് ലാമ്പ് ഷോറൂമിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഹുഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ക്യാരക്ടർ ലൈൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ഹുഡിൻ്റെ പോർഷനിൽ നൽകിയിട്ടുള്ളത് കാണാം. ബോൾഡായിട്ടുള്ള ലൈൻസാണ് ആ ഒരു ഹുഡിൻ്റെ പോർഷനിൽ പോയേക്കുന്നത്. ആ ഒരു ക്രോം എലമെൻ്റ് ആണ് ഈ ഒരു പോർഷനിൽ തുടങ്ങി കണ്ടിന്യൂ ചെയ്ത് പോകുന്ന രീതിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു സൈഡ് പോർഷനിലേക്ക് വരുന്ന സമയത്ത് അപ്പോൾ എന്താണ് ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു സൈഡ് പോർഷൻ കമ്പനി നൽകിയിട്ടുള്ളത്. അതിൽ ഈ ഒരു അലോയ് വീൽ നമ്മൾ എക്സ്ട്രാ ആഡ് ഓൺ ചെയ്തേക്കുന്നതാണ്, ഇൻബിൽഡായിട്ട് വരുന്നതല്ല. അപ്പോൾ അലോയിലേക്ക് വരുന്ന സമയത്ത് ഫുള്ളി ഒരു സിൽവർ ഫിനിഷിലാണ് ഈ ഒരു അലോയ് വീൽ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇത് ഷോറൂമിൽ നിന്ന് തന്നെ ഇതേപോലെ ഈ ഒരു ബേസ് മോഡൽ അലോയ് വീലിട്ട് കൺവേർട്ട് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്നതാണ്. 14 ഇഞ്ചാണ് ടയർ സൈസ്. 175/65 R14 ആണ് ഇതിൻ്റെ ടയർ പ്രൊഫൈൽ വരുന്നത്. ഫ്രണ്ടിലായിട്ടൊക്കെ അത്യാവശ്യം ക്യാരക്ടർ ലൈൻസും കാര്യങ്ങളും നൽകിയിട്ടുള്ളത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ സിറ്റിയിലൊക്കെ കണ്ടതുപോലെ തന്നെ ഉള്ള ഒരു ഡിസൈൻ പാറ്റേൺ ആണ് ആ ഒരു മിററിൽ കമ്പനി നൽകിയിട്ടുള്ളത്. സിറ്റി ആയാലും എലവേറ്റ് ആയാലും നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ തന്നെ, സോറി സിറ്റിയിൽ എന്ന് പറയാൻ പറ്റത്തില്ല, എലവേറ്റിൽ ഈ ഒരു രീതിയിലുള്ള ഡിസൈൻ പാറ്റേൺ ആണ് നമുക്ക് മിററിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്ററും വരുന്നു. ബി പില്ലർ ബ്ലാക്ക് ഫിനിഷിലാണ് കമ്പനി നൽകിയേക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്യാരക്ടർ ലൈൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു സൈഡ് പോർഷനിൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. വേറെ ക്രോം എലമെൻറ്റ്സ് ഒന്നും ഒരുപാട് അങ്ങനെ സൈഡ് പോർഷനിലായിട്ട് കമ്പനി കൊടുത്തിട്ടില്ല. ആ ഒരു പോർഷനിലായിട്ട് ചെറിയൊരു ക്രോം എലമെൻറ്റ് അവർ നൽകിയിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. വേറെ ക്രോം എലമെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വാഹനത്തിൽ വരുന്നില്ല. ബി പില്ലർ നമുക്ക് ബ്ലാക്ക് ഫിനിഷിലാണ് നൽകിയിട്ടുള്ളത് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ റിയർ പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് ഷാർഫിൻ ആൻറ്റിന ഈ ഒരു മോഡലിൽ കമ്പനി കൊടുത്തിട്ടുണ്ട്. ഡീഫോഗർ ലൈൻ വരുന്നില്ല. ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് നൽകിയിട്ടുള്ളത് കാണാം. LED ആണ് ആ ഒരു ടെയിൽ ലാമ്പ് യൂണിറ്റ് വരുന്നത്. I V truck എന്നൊരു ബ്രാൻഡിങ് നൽകിയിട്ടുള്ളത് കാണാം. ഹോണ്ടയുടെ ഒരു ലോഗോ ആ ഒരു പോർഷനിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അമേസ് എന്നൊരു ബ്രാൻഡിങ് കൂടി ആ ഒരു പോർഷനിലേക്ക് കമ്പനി നൽകിയിട്ടുണ്ട്. വേറെ കീലെസ് എൻട്രിയോ കാര്യങ്ങളൊന്നും ഈ ഒരു മോഡലിൽ നമുക്ക് അവൈലബിൾ അല്ല. ഈ ഒരു പോർഷനിലായിട്ടാണ് ഇതിൻ്റെ ഒരു ഫ്യൂവൽ ടാങ്ക് കമ്പനി നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഓവറോൾ ലെങ്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 3995 mm ആണ് ഇതിൻ്റെ ഓവറോൾ ലെങ്ത് വരുന്നത്. 1733 mm ഇത് വിഡ്ത്ത് വരുന്നുണ്ട്. 1500 mm ആണ് ഇതിൻ്റെ ഹൈറ്റ്. 2470 mm ആണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് നൽകിയിട്ടുള്ളത്. 35 ലിറ്ററാണ് ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി കമ്പനി നൽകിയിട്ടുള്ളത്. അവിടെ തന്നെ നേരെ നമ്മൾ വീണ്ടും റിയർ പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് വേറെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് റിയൽ പ്രൊഫൈൽ പറയാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു LED tail lamp unit, അമേസിൻ്റെ ബ്രാൻഡിങ്ങും ഹോണ്ടയുടെ ബ്രാൻഡിങ്ങും തുടങ്ങിയ കാര്യങ്ങൾ മാത്രമേ നമുക്ക് ആ ഒരു പോർഷനിലേക്ക് നമുക്ക് പറയാനായിട്ട് വരുന്നുള്ളൂ. അവിടെ തന്നെ നമുക്ക് നേരെ ബൂട്ട് സ്പേസിലേക്ക് വരാം. മികച്ചൊരു ബൂട്ട് സ്പേസും ഈ ഒരു വാഹനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. 416 ലിറ്റർ ബൂട്ട് സ്പേസാണ് ഈ മോഡലിൽ കമ്പനി കൊടുത്തിട്ടുള്ളത്. മികച്ചൊരു ബൂട്ട് സ്പേസ് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. അവിടെ തന്നെ നേരെ നമുക്ക് അകത്തേക്ക് വരാം. അപ്പോൾ ഈ ഒരു മോഡൽ നമുക്ക് കീലെസ് എൻട്രിയോ കാര്യങ്ങളൊന്നും ഈ ഒരു വേരിയൻറ്റിൽ കമ്പനി നൽകിയിട്ടില്ല. പക്ഷേ ബാക്കിയുള്ള ഫീച്ചേഴ്സൊക്കെ നോക്കുന്ന സമയത്ത് തികച്ചും നമുക്ക് ഹാപ്പി തന്നെ ആയിരിക്കും. അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ട്. ഡോർ പാഡിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് ഡാർക്കും കുറച്ച് ലൈറ്റുള്ള കളർ കോമ്പിനേഷൻ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. 4 ഡോർ പവർ വിൻഡോയും മിറർ ഇലക്ട്രിക്കലി കൺട്രോളിംഗ് ഓപ്ഷനും കമ്പനി നൽകിയിട്ടുള്ളത് കാണാം. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പൊസിഷനിലെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ നൽകിയിട്ടുള്ളത് കാണാം. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു മോഡലിൽ പറയാനില്ല. അപ്പോൾ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നില്ല, അതാണ് അവിടെ ബ്ലാങ്കായിട്ട് കിടക്കുന്നത്. അപ്പോൾ അടുത്ത വേരിയൻറ്റുകളിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി അകത്തേക്ക് ഇരിക്കാം. ഇതിൻ്റെ ഒരു ഇന്ത്യയിലുള്ളൊരു ഫീച്ചേഴ്സിലേക്കൊക്കെ നമ്മൾ കടക്കുന്ന സമയത്ത് അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഏറ്റവും ബേസ് മോഡലാണെങ്കിൽ പോലും. അപ്പോൾ സ്റ്റിയറിംഗിലേക്ക് വന്നാൽ തന്നെ സ്റ്റിയറിംഗ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ സ്റ്റിയറിംഗിൻ്റെ കൺട്രോൾസും കാര്യങ്ങളും കമ്പനി കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഹോണ്ടയുടെ ലോഗോ വളരെ മനോഹരമായിട്ട് ആ ഒരു സെൻട്രൽ പോർഷനിലാണ് പ്ലേസ് ചെയ്തേക്കുന്നത് നമുക്ക് കാണാം. ഒരു ഡാഷ്ബോർഡിൻ്റെ കളർ തീമിലേക്കൊക്കെ നമ്മൾ കടക്കുന്ന സമയത്ത് ടോപ്പിലൊക്കെ നോക്കുന്ന സമയത്ത് ഒരു ഡാർക്ക് ഷെയ്ഡും അങ്ങനെ ഈ ഒരു പോർഷനിലേക്കായിട്ട് കുറച്ച് ലൈറ്റായിട്ട് കളർ, ഒരു കൂടുതൽ കോമ്പിനേഷൻ അവർ കൊടുത്തിട്ടുള്ള ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ് കൂടുതലായിട്ടും ഒരു കളർ തീം അവർ കൊടുത്തത്. വേറെ ഗ്ലോസി ഫിനിഷ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ നമുക്കൊരു ഡാഷ്ബോർഡിൽ കാണാൻ സാധിക്കില്ല. ക്ലസ്റ്ററിലേക്കൊക്കെ വരുന്ന സമയത്ത് ഫുള്ളി ഡിജിറ്റൽ അല്ല, ചെറിയൊരു പോർഷൻ മാത്രമേ നമുക്ക് ഡിജിറ്റലായിട്ട് വരുന്നുള്ളൂ. ഇൻഫോടൈം സിസ്റ്റം നമുക്ക് ഈ ഒരു ബേസ് മോഡലിൽ തന്നെ അവൈലബിൾ ആണ്. അതിന് കുറച്ച് കൺട്രോൾസും കാര്യങ്ങളാണ് ഈ ഒരു പോർഷനിൽ കമ്പനി കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റും. എ സിയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് മാനുവലി വേണം ഈ ഒരു മോഡലിൽ എ സിയും കാര്യങ്ങളും നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട്. അത്യാവശ്യം നീറ്റായിട്ട് തന്നെ അത് ചെയ്തു. പക്ഷേ അവിടെ എന്തെങ്കിലും ഒരു ഗ്ലോസി ഫിനിഷ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി കാണാനൊരു എന്താ പറയുക മനോഹരമായിരിക്കണം എന്നെനിക്ക് തോന്നി. താഴ്ഭാഗത്തായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസുകൾ അവർ കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. 12 വാട്ട്സിൻ്റെ ഒരു ചാർജിങ് സോക്കറ്റും അതേപോലെ തന്നെ ഈ ഒരു പോർഷനിലും ഒരു ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാം. താഴ്ഭാഗത്ത് നമുക്ക് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് വരുന്നു. ഇതൊരു ഓട്ടോമാറ്റിക് ആണ്, അതായത് ഇതിൻ്റെ ബേസ് മോഡലിൽ നമുക്ക് ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. ഇതിൽ വരുന്നത് CVT ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സെൻട്രൽ ടണലിലേക്ക് നമുക്ക് വരുന്ന സമയത്ത് ആംറസ്റ്റോ കാര്യങ്ങളൊന്നും ഈ ഒരു ബേസ് മോഡലിൽ കമ്പനി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇവിടെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് വരുന്നു. അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓവറോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ സ്റ്റോറേജ് സ്പേസുകൾ, അതായത് കപ്പ് ഹോൾഡറുകളായാലും ഫോൺ വെക്കാനുള്ള സ്പേസ് ആയാലും അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ ഈ ഒരു മോഡലിൽ കമ്പനി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എ സി വെൻ്റൊക്കെ ഒരുപാട് അങ്ങ് എന്താ പറയുക വലിപ്പത്തിലല്ല അവർ ചെയ്തേക്കുന്നത്. അവിടുത്തെ ആ ഒരു എന്താ പറയുക ഡിസൈൻ പാറ്റേൺ ഒക്കെ കൊള്ളാം. ക്ലസ്റ്ററിൻ്റെ ബ്രൈറ്റ്നസ് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പോർഷൻ അഡ്ജസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ കമ്പനി നൽകി. സെൻട്രൽ ലോക്ക് ഈ ഒരു കീയിൽ വരുന്നില്ല, പക്ഷേ സെൻട്രൽ ലോക്ക് നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും വരുന്നു. സീറ്റിൻ്റെ ഒരു കളർ തീമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളി ഒരു ലൈറ്റായിട്ട് കളർ തീമാണ് ഒരു സീറ്റിലൊക്കെ കമ്പനി കൊടുത്തേക്കുന്നത്. ടോപ്പിലായിട്ട് ഒരു മിറർ യൂണിറ്റ് കമ്പനി കൊടുത്തിട്ടുണ്ട്. അതിൽ ലൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയും നമുക്കൊരു മിറർ കമ്പനി കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഓവറോൾ നോക്കുന്ന സമയത്ത് പാരൽ ഷിഫ്റ്റേഴ്സ് നമ്മൾ അത് നമുക്ക് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഓവറോൾ നമ്മൾ നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഈ ഒരു മോഡലിൽ കമ്പനി കൊടുത്തിട്ടുണ്ട്. റിയർ സീറ്റിലേക്ക് ഒന്ന് കയറാം. റിയർ AC vent ഈ ഒരു വേരിയൻറ്റിൽ കമ്പനി കൊടുത്തിട്ടില്ല. അവിടെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. സാധനങ്ങളും കാര്യങ്ങളും വെക്കാം. ഒരു ചാർജിങ് സോക്കറ്റ് വരുന്നുണ്ട്. ആംറസ്റ്റ് ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് അവൈലബിൾ ആണ് ബേസ് മോഡലിൽ തന്നെ. ഹെഡ് റെസ്റ്റ് മൂന്നും ഫിക്സഡ് ഹെഡ് റെസ്റ്റ് ആണ് നൽകിയിട്ടുള്ളത്. മൂന്ന് പേർക്ക് വളരെ കംഫർട്ടാണ് നമുക്ക് ഈ ഒരു സെക്കൻഡ് റോയിൽ ഇരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ സെൻട്രൽ ടണലൊന്നും വലിയ ഹൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. സെൻട്രലായിട്ടൊരു ലൈറ്റ് കൂടി നൽകിയിട്ടുള്ളത് കാണാം. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കമ്പനി നൽകിയിട്ടുണ്ട്. അപ്പോൾ വേറെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു സെക്കൻഡ് റോയിൽ പറയാനായിട്ട് വരുന്നില്ല. ഒരു എൻജിൻ സ്പെക്കിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് 1199 cc 1.2 ലിറ്ററാണ് വരുന്നത്. 4 സിലിണ്ടറാണ് എൻജിൻ വരുന്നത്. ഒരു 89 BHPയും അതേപോലെ 110 NM ടോർക്കുമാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയിട്ടുള്ളത്. അപ്പം വേറെ കാര്യങ്ങളൊന്നും ഈ ഒരു എൻജിനെ കുറിച്ച് പറയാനായിട്ട് വരുന്നില്ല. ഒരു 4 സിലിണ്ടർ എൻജിൻ വരുന്നു എന്നുള്ളത് ഏറ്റവും മികച്ചൊരു കാര്യമാണ്. കൂടാതെ CVT ആണ് ഇതിൻ്റെ ഗിയർ ബോക്സ് നൽകിയിട്ടുള്ളത്, ഒരു മികച്ചൊരു കാര്യം തന്നെയാണ്. വേറെ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു അമേസിനെ കുറിച്ച് പറയാനായിട്ട് അത്യാവശ്യം നീറ്റായിട്ടുള്ളതും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു വാഹനമാണ്. നല്ല സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.